എന്നെ ചതിയൻ എന്ന ആളുകൾ വിളിക്കുന്നു. ചിലർ എൻ്റെ മുഖത്ത് നോക്കാൻ പോലും തയ്യാറില്ല. BJPയുടെ ഏക മുസ്ലിം സ്ഥാനാർത്ഥി കേരളത്തിൽ. പക്ഷെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അയാൾ കാഫറ, ഹറാമാ കാണുന്നത് തന്നെ. മലപ്പുറത്താണ് മത്സരത്തിന് നിൽക്കുന്നത്. BJPയുടെ ഏക മുസ്ലിം സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൽ സലാം. ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിക്കുകയാണ്, നിങ്ങളെ ചതിയൻ എന്നല്ലാതെ വേറെ ഏത് രീതിയിലാണ് നിങ്ങളെ വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. ഇലക്ഷൻ വരുന്ന സമയത്ത് വിവിധ തരങ്ങളിലുള്ള അവതാരങ്ങൾ പൊട്ടിമുളയ്ക്കും. ഇന്നിപ്പം തിരുവനന്തപുരത്തെ ഒരാളുണ്ട്, അയാളുടെ പേരെന്താ? ഒരു തടിയൻ, രാജീവ് ചന്ദ്രശേഖർ. അയാൾ പറയുന്ന കഴിഞ്ഞ 18 വർഷമായിട്ടുള്ള എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, നമ്മളാരും കണ്ടിട്ടില്ലേ ഇയാളുടെ 18 വർഷത്തെ പ്രവർത്തനം. ഇയാളിപ്പോൾ തിരുവനന്തപുരത്ത് വന്നപ്പോൾ അയാൾ വലിയ മുതലാളിയാണെന്നും ഏഷ്യാനെറ്റ് മുതലാളിയാണെന്നും ഓട് പൊളിച്ചകത്ത് കയറി മന്ത്രിയായ ആളാണെന്നൊക്കെ അറിയുന്നത്. കേരളത്തിലുള്ള ആൾക്കാരെ അറിയുന്നില്ല. പിന്നെ പല അവതാരങ്ങൾ വരും. അതിൽ വേറൊരു അവതാരമാണ് ഇപ്പോൾ മലപ്പുറത്ത്. അയാളുടെ പേര് ഡോക്ടർ അബ്ദുൾ സലാം. BJPയുടെ മുസ്ലിം സ്ഥാനാർത്ഥിയാണ് അയാൾ. കയ്യിൽ പൈസ എടുത്ത് നിങ്ങൾ, അതുകൊണ്ടിപ്പോൾ അവർക്കിപ്പോൾ ഇവിടെ കയ്യിൽ പൈസയും കൊടുത്തൊരു സ്ഥാനാർത്ഥിയായിട്ട് വലിയ ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം അയാളെ മുസ്ലിങ്ങൾ ചതിയൻ എന്ന് വിളിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടുത്തെ BJPയുടെ സംഘപരിവാറിൻ്റെ പ്രവർത്തനങ്ങൾ, അവരുടെ മനോഗതങ്ങൾ, അത് വെച്ച് നോക്കുന്ന സമയത്ത് മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ മനുഷ്യൻ അവരുടെ വാൽമ പിടിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അത് മുസ്ലിം സമൂഹത്തോട് കാണിക്കുന്ന ചതി അല്ലാതെ പിന്നെന്താണ്? ആയതുകൊണ്ട് അവർ ചതി എന്ന് വിളിക്കുന്നു, വേറൊന്നും വിളിച്ചില്ലല്ലോ. കല്ലെടുത്ത തലയും കുത്തിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മലപ്പുറത്തുള്ള മുസ്ലിങ്ങളെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർ ചെയ്യുന്നത് ശരി തന്നെയാണ്. ഇയാളുടെ മുഖത്തേ നോക്കുന്നില്ല. ഇയാൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഇയാളുടെ മുഖത്ത് തന്നെ നോക്കുന്നില്ല. മിണ്ടാൻ പോലും ഇവർ തയ്യാറാവുന്നില്ല. മലപ്പുറത്ത് കണ്ടമാനം മുസ്ലിം വോട്ടർമാരുണ്ട്. അവിടെ പ്രചരണത്തിൽ വലിയ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരുന്നതായിട്ടാണ് ഇയാൾ കിടന്ന് വിലപിക്കുന്നത്. മോങ്ങുക. മോങ്ങിയുടെ പല ആൾക്കാരും കേരളത്തിൽ മോങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
BJPയിൽ ചേർന്നതിൻ്റെ പേരിൽ സ്വന്തം സമുദായത്തിൽ നിന്നും അവഗണന നേരിടേണ്ടി വരുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെ മുസ്ലിം സമുദായത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, മുസ്ലിം സമുദായത്തിൽ നിന്ന് മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരുണ്ട്, ഇടതിലും വലതിലും എല്ലാത്തിലുമുണ്ട് മുസ്ലിങ്ങളുണ്ട്, നിരീശ്വരവാദി മുസ്ലിങ്ങളുണ്ട്. അവരൊന്നും ഈ രീതിയിൽ ആൾക്കാർ വഴികൂടെ പോകുമ്പോൾ ചതിയൻ, അല്ലെങ്കിൽ മോത്തി നോക്കാതിരിക്കുക, അല്ലെങ്കിൽ അയാളെ പ്രതി കാർക്കിച്ച് തുപ്പതൊന്നും ചെയ്യുന്നില്ലല്ലോ. BJPയിൽ ചേർന്നാൽ അത് ചെയ്യും. കാരണം എന്താണ്? അതിൽ ചെറുതല്ലാത്ത കാര്യങ്ങൾ വലുതുണ്ട്, ചെറുതല്ലാത്ത കാര്യങ്ങൾ. നിങ്ങൾ ബാബറി മസ്ജിദ് എന്ന് കേട്ടിട്ടുണ്ടോ? ചോദ്യം ഡോക്ടർ അബ്ദുൾ സലാമിനോടാ. ബാബറി മസ്ജിദ് എന്ന് കേട്ടിട്ടുണ്ടോ? ബാബറി മസ്ജിദ് പൊളിച്ച കാര്യം അറിഞ്ഞിട്ടുണ്ടോ? ആ പൊളിച്ചത് 1947-ന് ശേഷം, അതിൻ്റെ ചരിത്രവശം എടുക്കുന്നില്ല, 1947-ന് ശേഷമുള്ള എല്ലാ ആരാധനാലയങ്ങളും സ്റ്റാറ്റസ് കോ കാത്തു സൂക്ഷിക്കണമെന്ന് സുപ്രീം കോടതി വിധിയുള്ളതായിട്ട് അറിയാമോ? എന്നിട്ടും അത് തകർത്ത് അവിടെ അതിൻ്റെ മേലെ തന്നെ അമ്പലം പണിത് ഒരു മൂലയ്ക്ക് കുറച്ച് സ്ഥലവും കൊടുത്ത്, ഇതൊക്കെ ഇവിടുത്തെ മുസ്ലിങ്ങൾ അവരുടെ നെഞ്ചിൽ നെരിപ്പോടായിട്ട് കാത്തു സൂക്ഷിക്കേണ്ടതോ ചതിയൻ എന്ന വിളിപ്പേരുള്ള ഡോക്ടർ അബ്ദുൾ സലാം. ആ വേദന അവർക്കുണ്ട്. ഹിന്ദുക്കൾക്കും ആ വേദനയുണ്ട്. ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദുവായിട്ട് ജനിച്ചവനാണ്. ആ ക്ഷേത്രം, അയോധ്യയിലെ ക്ഷേത്രം, അതൊരു പുണ്യസ്ഥലമല്ല ഇപ്പോൾ. പണ്ട് അയോധ്യയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ മുതലക്കുളം മൈതാനിലൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗം നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, അത് പൊളിച്ച ഉടനെയോ പൊളിക്കുന്നതിന് മുമ്പോ ലഹള നടക്കുമ്പോഴോ എപ്പോഴോ പറഞ്ഞത്, മുസ്ലിം ഇബ്ലീസുകളെ എന്ന് പറഞ്ഞിട്ടാണ് പ്രസംഗം തുടങ്ങുന്നത്. അപ്പം അദ്ദേഹത്തിന് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പുറത്ത് മറ്റേ ഗ്യാസിൻ്റെ കുറ്റി കൊണ്ടുവയ്ക്കണം, ഓക്സിജൻ്റെ. അതിൻ്റെ ഇടയിലാണ് അദ്ദേഹം കത്തിജ്വലിക്കുന്നത്, മുസ്ലിം ഇബ്ലീസുകളെ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് പറഞ്ഞു അദ്ദേഹം, ഹിന്ദു ഇബ്ലീസുകളെ. വേറെ ഒരു ചെറുപ്പക്കാരൻ വെച്ചാൽ തുടക്കത്തിലെ കയറി കിട്ടും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അയോധ്യയിൽ അള്ളാഹുവില്ല, ശ്രീരാമനുമില്ല. അവിടെ കുറേ ഇബ്ലീസുകളാണ് ഉള്ളതെന്ന്. ശരിയല്ലേ?
ഹിന്ദുവിന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, നല്ല മുസ്ലിമിന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, നല്ല ക്രിസ്ത്യാനിക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല മറ്റുള്ളവരെ അവഹേളിക്കുക എന്നുള്ളത്. മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ തകർക്കുക, ആ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെ തകർക്കുക, ഇതൊന്നും നല്ല മുസ്ലിമിന് പറഞ്ഞ കാര്യമല്ല, ഹിന്ദുവിനും പറഞ്ഞ കാര്യമല്ല. പക്ഷെ ഇപ്പോൾ പുതിയ അവതാരമുണ്ടായിട്ടുണ്ട് സംഘപരിവാർ പോലുള്ള, അവരാണ് തകർത്ത്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളെ ചതിയെന്ന് വിളിക്കുന്നതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു അഭിപ്രായം പറയാൻ കഴിയുന്നുണ്ടോ? ചെന്ന് ചാടി വീണാ പോരാ, നിങ്ങൾ ചാടിക്കോളൂ, നിങ്ങൾ BJPക്കാരനായിക്കോളൂ. പക്ഷെ അതും കഴിഞ്ഞ് മുസ്ലിം പള്ളി പലതും പൊളിച്ചു, പലതും പൊളിക്കാനിരിക്കുന്നു, അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കൂട്ടം ആൾക്കാരെ ഒപ്പമെടുത്ത് ചാടുമ്പോൾ പിന്നെ തിരിഞ്ഞു നോക്കരുത്. പിന്നെ നിങ്ങൾ മുസ്ലിങ്ങളുടെ ഇടയിൽ വന്നിട്ട് വോട്ടരക്കരുത്. അങ്ങനെ വോട്ടരന്നു കഴിഞ്ഞാൽ അവർ മുസ്ലിങ്ങളായതുകൊണ്ട് കാർക്കിച്ച് മുഖത്ത് തുപ്പില്ല, അല്ലെങ്കിൽ ചൂലെടുത്ത് നിങ്ങളെ മുഖത്തടിക്കില്ല, ശരി എന്ന് പറഞ്ഞ് വിടും. പക്ഷെ നിങ്ങൾ ഗേറ്റ് കിടക്കുന്നതിന് മുമ്പ് ഒരു പക്ഷേ അവിടെ ആരെങ്കിലും ഉമ്മ അതാരാ വന്നേ, ഒരു ചതിയനാണ് മോനെ എന്ന് പറഞ്ഞെന്നിരിക്കും. ജ്ഞാൻ വാപി, അത് കാശിയിലാണ്, വാരണാസിയിലാണുള്ളത്. അവിടെ ശിവന്റെ പ്രതിഷ്ഠയാണുള്ളത്, കാശിയിലല്ല കേട്ടോ, ജ്ഞാൻ വാപിയിൽ. അതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? ജ്ഞാൻ വാപി തകർക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘപരിവാർ ഗ്രൂപ്പ്, BJPക്കാർ ജ്ഞാൻവാപി പള്ളി തകർക്കേണ്ട പള്ളിയാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചത് മാത്രമേ ഉള്ളൂ. ജ്ഞാൻവാപി പള്ളി തകർക്കേണ്ട പള്ളിയാണോ? അത് തകർക്കേണ്ട പള്ളി അല്ലെങ്കിൽ അത് തകർക്കാൻ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളെ ചതിയനെന്നല്ലേ വിളിക്കേണ്ടത്? ബാബറി മസ്ജിദ് തകർത്ത് കളയേണ്ട ഒരു സ്ഥാപനമായിരുന്നു, അതാണോ നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെയാണ് ശരിയാണ്, നിങ്ങൾ BJPയുടെ ഒപ്പം ചേർന്നോളൂ. അപ്പോഴും തിരിഞ്ഞു നോക്കരുത്. ബാബറി മസ്ജിദ് പൊളിച്ച് തെറ്റായി എന്ന് പറയാൻ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അത് കഴിയുന്ന രണ്ട് കൂട്ടം ആൾക്കാരാണ് ഈ ലോകത്തിലുള്ളത്. ഒന്ന് ആണുങ്ങൾ, ഒന്ന് പെണ്ണുങ്ങൾ. അവർ പറയണമുണ്ട്. ഇതിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അവർ പറയില്ല. ഷാഹി ഈദ് ഗാഹി, അങ്ങനെ ഒരു പള്ളിയുണ്ട്, ഈദ് ഗാഹി പള്ളി, ഷാഹി ഈദ് ഗാഹി പള്ളി. അത് കൃഷ്ണജന്മഭൂമിയാണ്. അവിടെ കൃഷ്ണന്റെ പ്രതിഷ്ഠയാണ് വേണ്ടത്. അതും പൊളിച്ചു കളയാൻ നിൽക്കുകയാണ്.
ഇതിനെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇത് മാത്രമല്ല, മുസ്ലിം സമൂഹത്തെ ഇന്ന് ഈ ഭരണകൂടം ചവിട്ടി അരയ്ക്കുക. നിങ്ങൾ കോൺഗ്രസ്സിൽ പോയിരുന്നെങ്കിൽ ആരും ഒന്നും നിങ്ങളെ പറയുമായിരുന്നില്ല. നിങ്ങൾ പോയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നാൽ ആരും നിങ്ങളൊന്നും പറയുമായിരുന്നില്ല. നിങ്ങളുടെ മുഖത്ത് നോക്കാതിരിക്കുക, അതൊന്നും ആരും ചെയ്യില്ല. അല്ലെങ്കിൽ നിങ്ങൾ കേരള കോൺഗ്രസ്സിൽ പോയി ചേർന്നു, അല്ലെങ്കിൽ RSPയിലോ PSPയിലോ CPIയിലോ എവിടെ വേണമെങ്കിൽ ചേർന്നോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളുടെ വരും തലമുറ അതിവിടെ കാണരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ഇവിടെ ഉള്ളവർക്ക് തന്നെ പൗരത്വത്തിൻ്റെ കാര്യത്തിൽ അവർ നിന്ന് തുള്ളുകയാണ്, കിട്ടുമോ കിട്ടില്ലെന്ന് അറിയാണ്ട് പേടിച്ചിട്ട്. ആ ഒരു സാഹചര്യത്തിൽ പഞ്ചാഗ്നി മധ്യത്തിൽ കൊണ്ടിട്ടിരിക്കുകയാണ് മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം. അങ്ങനെയുള്ള BJPയിലേക്ക് നിങ്ങൾ എടുത്ത് ചാടുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വീട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇത് വേണ്ട എന്ന്. നിങ്ങളുടെ വീട്ടുകാർ തന്നെ മനസ്സിൽ പറയുണ്ടാവും, ഞങ്ങളുടെ വാപ്പ അല്ലെങ്കിൽ ഞങ്ങളുടെ ഉപ്പ അല്ലെങ്കിൽ ഞങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ ഭാര്യ പറയണ്ടാവും ചതിയനാണെന്ന്. നാട്ടുകാർ മാത്രമല്ല ഇത് പറയുന്നുണ്ടാവുക. കാരണം നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾ കാണിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ പലതിനും ഉത്തരം പറയേണ്ടി വരും. ഇത്രയും കാലം നിങ്ങൾ വലിയ വലിയ ഉദ്യോഗസ്ഥ പദവിയിലൊക്കെ ഇരുന്നിരുന്നു. അന്നൊക്കെ നിങ്ങൾ ആ പദവിയിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ മുസ്ലിം ലീഗുമല്ല, കേരള കോൺഗ്രസും അല്ല, കോൺഗ്രസും അല്ല, LDF അല്ല, DF അല്ല, അതുമല്ല, ഇതുമല്ല, BJP അല്ല. അപ്പം അതെല്ലാം കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയിട്ട് അതൊക്കെയും ചെയ്തത്? എന്താണ് BJPയുടെ ഗുണമായിട്ട് നിങ്ങൾ കണ്ടത്? ഇതിനേക്ക് കുറിച്ച് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ആൾക്കാർ ചതിയെന്ന് വിളിക്കും. BJPയിൽ ചേർന്നതിൻ്റെ പേരിൽ തന്നെയാണ് സ്വന്തം സമുദായം ഇപ്പം നിങ്ങളെ കണ്ടുകൂടായ്മ അവർക്ക് വന്നിട്ടുള്ളത്. മലപ്പുറത്തെ മദീന മസ്ജിദ്, അവിടെ ഈദ് നമസ്കാരത്തിൽ പങ്കെടുത്ത ശേഷം പുളക്കലിന് സമീപമുള്ള ഗ്രാമത്തിൽ വോട്ടർമാരുമായിട്ടുള്ള തൻ്റെ ഇടപെടൽ അദ്ദേഹം എവിടെയോ അദ്ദേഹം അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നമസ്കാരത്തിന് ശേഷം ഈദ് ആശംസ അർപ്പിക്കാൻ മോസ്കിന് പുറത്തു വന്ന സമയത്ത് 60 വയസ്സുള്ള ഒരാൾ ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറയുക ചതിയൻ എന്ന്. അവിടെയുള്ള ആൾക്കാർ മിണ്ടാൻ പോലും തയ്യാറില്ല. ഞാനൊരു മുസ്ലിമായിട്ടും BJPയിൽ ചേർന്നതിൻ്റെ പേരിലാണ് തന്നോട് ആൾക്കാർ ഈ രീതിയിൽ പെരുമാറുന്നതെന്നും അദ്ദേഹം പറയുണ്ടായി. ഞാനാണെങ്കിലും അങ്ങനെ പെരുമാറുള്ളൂ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലറാണ്, വലിയ അക്കാദമീഷ്യനാണ്. അങ്ങനെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്വതന്ത്രനായിട്ട് നിന്നാൽ 10 വോട്ട് കിട്ടുമായിരുന്നു. ഇപ്പം BJP ആയിട്ട് നിൽക്കുന്ന സമയത്ത് അയാൾ തന്നെ അയാൾക്ക് വോട്ട് ചെയ്യുന്ന സംശയമാണ്. സ്വന്തം സമുദായത്തിൽ നിന്ന് മാത്രമല്ല, മലപ്പുറത്തുള്ള തൻ്റെ പാർട്ടി അത് BJP, ആ BJPയുടെ സംവിധാനങ്ങൾ അതിൽ നിന്നും പ്രശ്നം നേരിടേണ്ടി വരും. അവർക്കറിയാം ഒരു സീറ്റ് വെറുതെ കൊണ്ട് കളഞ്ഞു, അവർക്കറിയാം. അത് മാത്രമല്ല, സംഘപരിവാറിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു തീയുണ്ട്.
ആന്തരാഗ്നി, ആ തീ കൊണ്ട് കത്തിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുവായിട്ടുള്ള മുസ്ലിം. ആയതുകൊണ്ട് തന്നെ ആത്യന്തികമായിട്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി അവർ ചിരിക്കും. എങ്ങനെ ചിരിക്കുന്ന അറിയോ? ഇങ്ങനെ ചിരിക്കുന്ന പോലെ ചിരിക്കും. പ്രഹസൻ ഇവ അതേ പറ്റൂ അവർക്ക്. കാരണം നിങ്ങളെ ഒരു BJPക്കാരനായിട്ട്, നല്ലൊരു BJPക്കാരനായിട്ട് കാണാൻ അവർക്ക് കഴിയില്ല. ഉത്തരേന്ത്യയിലേക്കും പോയി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് അവിടെ കാൻഡിഡേറ്റ് നിൽക്കാനുള്ള സ്ഥാനാർത്ഥിത്വം പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്തവണ 500 സീറ്റ് കിട്ടിക്കഴിഞ്ഞാലും ഈ പറയുന്ന ഇവർക്ക് 400 സീറ്റ് കിട്ടുന്ന അവർ പറഞ്ഞു നടക്കുന്നത് BJPക്ക്. അതിലൊരാൾ പോലും മുസ്ലിം ഉണ്ടാവില്ല. അത്രത്തോളം മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയ സമയത്ത് മാറ്റി നിർത്തുന്ന ആ ഒരു മനോഭാവമുള്ള അവരുടെ കൂട്ടത്തിൽ എടുത്തു ചാടിയത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ ആരെ ആരെ ചാട്ടും കയറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തത്? ആയതുകൊണ്ട് തന്നെ BJPക്കാർക്കും നിങ്ങളെ ഇഷ്ടമല്ല. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിൻ്റെ വികസന പദ്ധതികളാണ് അദ്ദേഹം തന്നെ പ്രചരണ രംഗത്ത് പ്രചരണ പ്രസംഗങ്ങളിൽ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുണ്ട്. കംഫർട്ട്ഫുൾനെസ്, ഹാപ്പിനെസ് ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. സുഖസൗകര്യങ്ങളുണ്ടായതുകൊണ്ട് ഹാപ്പിനെസ് ഉണ്ടാവണമെന്നില്ല കേട്ടോ. നമുക്ക് ഒരുപാട് എഡ്യൂക്കേഷനുണ്ട്, കൽവി ഇരിക്കുന്നത്, വീരം ഇരിക്കുന്നത്, നല്ല ആരോഗ്യമുണ്ട്, ശെൽവം ഇരിക്കുന്നത്, വേണ്ടത്ര പണമുണ്ട്. അപ്പോൾ എഡ്യൂക്കേഷനുണ്ട്, ആരോഗ്യമുണ്ട്, പണമുണ്ടെങ്കിൽ നമുക്ക് കംഫർട്ട്ഫുൾ ലൈഫായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വീട്ടിൽ ഓരോ റൂമിലും AC ഉണ്ടാകും, വീട്ടിൽ ഓരോരുത്തർക്കും ഓരോ കാറുണ്ടാകും. അതൊക്കെ ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകാം. അങ്ങനെയുള്ള ഈ കാര്യമുണ്ടെങ്കിൽ, പണമുണ്ടെങ്കിൽ, പണം സമ്പാദിക്കാനുള്ള വീര്യമുണ്ടെങ്കിൽ, അതിനുള്ള എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ. പക്ഷേ ഇതുകൊണ്ടൊന്നും കിട്ടാത്തൊരു സാധനമുണ്ട്. എന്താണ്? നിമ്മതി, സന്തോഷം. അത് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകണം. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യയിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും വേവലാതി പൂണ്ടിരിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല അടിയന്തരാവസ്ഥ. ആ അടിയന്തരാവസ്ഥ അങ്ങനെയായിരുന്നു. ഒരുതരം പാനിക്കായിട്ടുള്ള അവസ്ഥയാണ് എല്ലാവർക്കും. നാളെ എന്താണ് സംഭവിക്കുക, മറ്റന്നാൾ എന്താ സംഭവിക്കുക, ഇന്ത്യക്ക് എന്താ സംഭവിക്കുക. ആയതുകൊണ്ട് തന്നെ വികസന പ്രവർത്തനങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്, വികസിപ്പിച്ച് വികസിപ്പിച്ച് കൊണ്ടുവരുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്ത് ഇന്ന് നടമാടുന്ന, അഥവാ ഇന്ന് നടമാടുന്ന അവസ്ഥയിൽ കൊണ്ട് എത്തിച്ച BJP തന്നെ മനുഷ്യന്മാരെ ഒരു തുരുത്തുകളിലേക്ക് മാറ്റുക. അയാൾ ഇവരുമായിട്ട് ബന്ധപ്പെടരുത്, ഇയാൾ അവരുമായിട്ട് ബന്ധപ്പെടരുത്, അവൻ മുസ്ലിമാണ്, അവൻ ഹിന്ദുവാണ്, അപ്പുറത്തോളം ക്രിസ്ത്യാനിയാണ്. ഈ ഒരു അവസ്ഥ സൃഷ്ടിച്ച് മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരുടെ മുഖത്തോട് മുഖം നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചിട്ട് പിന്നെ അബ്ദുൽ സലാമെ എന്ത് വികസനം ഉണ്ടായിട്ട് എന്താ കാര്യം?
ഈ ഒരു കാര്യം നിങ്ങൾക്ക് അവരുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റൂ? അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ സ്ഥാനാർത്ഥിയായിട്ടുള്ളത് എങ്കിൽ the right mark, നിങ്ങൾക്ക് നല്ല റൈറ്റ് മാർക്ക്. ഈ ചൊവ്വാഴ്ച കൊണ്ടോട്ടിക്ക് അടുത്ത് ഉള്ള കോലത്തൂരിൽ കോൺവെന്റിൽ പ്രചാരണം ആരംഭിച്ചു അദ്ദേഹം. നിർമ്മലാ ഭവനിലുള്ള കുട്ടികളുമായിട്ട് അവിടെ അവരുമായിട്ട് സംവദിച്ചു. ഇവിടെ ഒരു പ്രാദേശിക RSS അവിടെ ഒരു കൊണ്ടോട്ടി ഭാഗത്ത് ഒരു RSS നേതാവിൻ്റെ വീട്ടുകാരുമായിട്ടുള്ള കൂടിക്കാഴ്ച. അതിനു വേണ്ടിയിട്ട് അവിടെ എത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എത്ര പേരാണെന്നറിയോ? 5 പേര്. അവരിൽ പകുതിയും കുട്ടികളായിരുന്നു. രണ്ടര കുട്ടികൾ, രണ്ടര കുട്ടികളല്ലാത്തവരും. തൻ്റെ പ്രചരണ പരിപാടികൾ, ഈ 5 പേരല്ല 15 പേര്, തൻ്റെ പ്രചരണ പരിപാടികൾ BJP RSS ശക്തി കേന്ദ്രങ്ങളിൽ മാത്രം സംഘടിപ്പിക്കുന്നതിൽ അദ്ദേഹം കടുത്ത നിരാശ പ്രകടിപ്പിക്കാനും മറന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളെ മലപ്പുറത്ത് RSSൻ്റെ ആൾക്കാരിലാണ്ട് വേറെ ആരും നിങ്ങളെ വിളിക്കില്ല. ഭയമാണ് നിങ്ങളെ വിളിക്കാൻ. കാരണം മുസ്ലിം നല്ല ശക്തിയുള്ള സ്ഥലമാണത്. അതുകൊണ്ട് LDFകാരും നിങ്ങളെ വിളിക്കില്ല, UDFകാരും നിങ്ങളെ വിളിക്കില്ല. നിങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ, നിങ്ങളുമായിട്ട് ആവശ്യത്തിന് ഇടപെടകി കഴിഞ്ഞാൽ ഇവിടുത്തെ LDFൻ്റെ UDFൻ്റെ നോട്ടപ്പുള്ളിയായിട്ട് മാറി അവർ. കാരണം അതങ്ങനെ സംഭവിക്കൂ. രാജ്യത്തെ മുസ്ലിങ്ങളെ മാത്രമല്ല, മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും വിഭിന്ന ലോകങ്ങളിലേക്ക് തള്ളിവിട്ട് ഈ രാജ്യത്തിന് ഡൈവേഴ്സിറ്റി, മതപരമായിട്ടുള്ള ഡൈവേഴ്സിറ്റി, ചിന്താപരമായിട്ടുള്ള ഡൈവേഴ്സിറ്റി, വിജാതീയത അതിനൊക്കെ ഇല്ലാണ്ടാക്കി ഏകവിള കൃഷിത്തോട്ടം പണിയാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് പലതും ഇല്ലാതാക്കി, പലതിനെയും നശിപ്പിച്ചു. ഇന്നിപ്പോൾ ഭാരത സംസ്കാരം അങ്ങനെ സംസ്കാരമില്ല. അത് പഴയ കാലഘട്ടത്തിൽ പല കാഴ്ചകളായാലും പോയാൽ കാണാം. ആ സാഹചര്യത്തിലെത്തി. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വരാൻ പോകുന്ന ഇലക്ഷനിൽ എല്ലാം കൂടി തർപ്പണം കുളിക്കാൻ പോകുമ്പോൾ അവിടേക്കാണ് നിങ്ങളെടുത്ത് ചാടിയത്. നിങ്ങളെ ചതിയെന്ന് വിളിക്കാൻ, ചതിയെന്നല്ല വിളിക്കേണ്ടത്, നിങ്ങളെ അവിവേകി എന്നാണ് വിളിക്കേണ്ടത്, നിങ്ങൾ ബുദ്ധിയില്ലാത്തവെന്ന് നിങ്ങൾ വിളിക്കേണ്ടത്. ഏതായാലും പ്രദേശത്തെ ക്ഷേത്രങ്ങൾ, BJPക്കാരായ പിന്നെ ക്ഷേത്രങ്ങളിലാണ്, ദേവന്മാരിലാണ്, ക്ഷേത്രന്മാരിലാണ്. പിന്നെ പറയുന്നത് മുഴുവൻ ആധ്യാത്മികതയെ പറയാം. സന്യാസിമാർക്ക് പിന്നെ ഡ്യൂട്ടി ഇല്ലാണ്ടായി. ഇയാളും അതുപോലെ പ്രദേശത്തെ 2 ക്ഷേത്രങ്ങൾ സന്ദർശിക്കേണ്ടതുണ്ടെന്ന് BJP നേതാക്കൾ ചൂണ്ടിക്കാണിച്ചെങ്കിലും ഇത്തരം സന്ദർശനങ്ങൾ എന്തിനാണ് ഇപ്പോൾ? അവിടെ ചെല്ലുന്ന സമയത്ത് ആരും തന്നെ കാണണ്ടാവില്ല. ഹിന്ദുക്കൾ അവിടെ ഉണ്ടാവില്ല, കാരണം ഇയാൾ മുസ്ലിമാണ്. ഹിന്ദുക്കൾ അമ്പലം മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ അവർക്കൊരു RSSൻ്റെ ഒരു ഇസം അവരുടെ മനസ്സിലുണ്ടാകും. മുസ്ലിങ്ങൾ ഒറ്റാളും വരില്ല, പിന്നെ ക്രിസ്ത്യാനികൾ അവിടെ ഇല്ല. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നേരെ ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയിരിക്കുകയാണ് അദ്ദേഹം. ഇനി പുറത്ത് കിടന്നാൽ എന്തിനേറെ ഇവിടെ ഈ തൻ്റെ കാർഡ്, തൻ്റെ ഡീറ്റെയിൽ എഴുതിയ കാർഡ് നൽകിയ സമയത്ത് അത് വാങ്ങി അത് സ്വീകരിക്കാൻ പോലും ആളുകൾ വിസമ്മതിച്ചു എന്നാണ് പറയുന്നത്. ഇതാണ് പറയുന്നത് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ. എ മുതൽ സെഡ് വരെയുള്ള എല്ലാ അക്ഷരങ്ങളും കൂട്ടിച്ചേർത്ത് വെച്ച അത്രയും അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ട്. അസാമാന്യമായിട്ടുള്ള ബുദ്ധിയുണ്ട്. എന്നാൽ ഇത്രമാത്രം ബുദ്ധിയില്ല ചില കാര്യങ്ങളിൽ. അങ്ങനെ ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ പാലക്കാട് മെട്രോമാൻ അദ്ദേഹം അവിടെ ഇൻഡിപെൻഡൻ്റായിട്ട് മത്സരിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊരു തോൽവി ഉണ്ടാകുമായിരുന്നില്ല. ഇത്തവണ മത്സരിക്കുന്നില്ല, അദ്ദേഹത്തിന് മനസ്സിലായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJP ശരിയാണ്, എല്ലാവർക്കും ഒരു അലർജിയാണ്, അറപ്പാണ്, വെറുപ്പാണ്. അത് മാറ്റാൻ കഴിയും. പുതിയ തലമുറ വരണം. ഒരു മിനിമം ഒരു 25 വർഷമെങ്കിലും കഴിയണം. സ്നേഹവും ബഹുമാനവും അങ്ങനെയുള്ള അടുപ്പൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ വോട്ട് കിട്ടുള്ളൂ, അപ്പോഴല്ലേ MLA MP ഉണ്ടാവുള്ളൂ. അതിന് ഇനി വരാൻ പോകുന്ന 25 വർഷം ആലോചിക്കേ വേണ്ട. ഏതായാലും തുടക്കത്തിൽ ചോദിച്ച രണ്ട് മൂന്ന് ചോദ്യത്തിന് ഉത്തരയ്ക്കും പറയാം കേട്ടോ. ബാബറി മസ്ജിദ് പൊളിച്ചത് ശരിയാണോ അല്ല എന്ന് പറഞ്ഞാൽ പിന്നെ തനിക്കവിടെ സാധനമില്ല. ആണ് എന്നുള്ളതുകൊണ്ടാണല്ലോ അവരൊപ്പം ചേർന്നത്. അപ്പോൾ പിന്നെ സ്വസമുദായത്തിനും മുസ്ലിം സമുദായത്തിനും തനിക്ക് സാധനം ഉണ്ടാവില്ല. ഇപ്പം കാണിച്ചത് ചതി എന്നതിലുപരി നിങ്ങൾ കാണിച്ചത് അവിവേകമാണ്. അതിനുള്ള മറുപടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം.